നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ തിരുത്തണമെന്നും കേരളത്തെ സാമ്പത്തികമായി തകർക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ Tirurangadi ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. Tirurangadi സഹകരണ ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം kgoa സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പോലും ആ വായ്പ എടുക്കാനുള്ള പരിധി കൂട്ടാതെ തന്നെ ഈ സംസ്ഥാന ഗവൺമെന്റിനെ വരിഞ്ഞു മുറുക്കുന്ന രീതിയിലേക്കുള്ള നിലപാടുകൾ സ്വീകരിച്ച ഒരു സമയത്താണ് കേരളം പോലുള്ള ഗവൺമെന്റ് ഇത്തരത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെക്കുന്ന രീതിയിൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഒന്നാകെ തന്നെ വിവിധ മേഖലകളിൽ കർഷകരെ ആയാലും കൃത്യമായിട്ടുള്ള നടപടിയിലേക്ക് പോകാൻ കഴിയും. കൃത്യമായ നടപടിയിലേക്ക് പോകുന്ന രീതിയിലേക്കുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അത് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ മുന്നോട്ട് പോയിട്ടുള്ളത് കാണാൻ കഴിയും. അത് തന്നെയാണ് നമ്മുടെ സർവീസ് മേഖലയിലും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സർവീസ് മേഖലയുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഓരോ വർഷവും അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റങ്ങൾക്കനുസൃതമായ ആ മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുന്നതിന്റെ ഭാഗമായി ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരുടെ എണ്ണവും നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ആ അംഗീകാരങ്ങൾക്കുള്ള നേട്ടങ്ങളുടെ ഫലമായി തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ തലത്തിലുള്ള സാങ്കേതിക മേഖലയിൽ ഉൾപ്പെടെ നൂതനമായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ അവിടെയും മെച്ചപ്പെട്ട രീതിയിലേക്കുള്ള തൊഴിൽ മേഖലകൾ തുറന്നു കൊടുക്കുന്ന രീതിയിലേക്കുള്ള സാങ്കേതികപരമായിട്ടുള്ള തൊഴിൽ മേഖലകളുടെ സാധ്യതകളെ, സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതികളാണ് ഇന്ന് അടുത്ത കാലത്ത് കേരള ഗവൺമെൻറ് ഈ നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് കെ സി ഹണിലാൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി പി നന്ദകുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി എ വിനോദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രകാശ് പുത്തൻമഠത്തിൽ, ജില്ലാ സെക്രട്ടറി എം വി വിനയൻ, ജില്ലാ joint secretary K Madhusoodanan, P Dinoj, O K Premarajan, K P Vinod Kumar, baby Manjusha, S Devesh, P Ramesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി എ ദിലീഷിനെ പ്രസിഡന്റായും സി പി ജയപ്രഭ, എ കെ രാജേഷ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഒ കെ പ്രേമരാജനെ സെക്രട്ടറിയായും കെ ടി അബ്ദുൽ ഹക്കീം, ടി വി സുനിൽകുമാർ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും പി എ വിനോദിനെ ട്രഷററായും ഹവാസിൻ എസ് ഖലീലിനെ വനിതാ കമ്മിറ്റി കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Tirurangadi.